കൈമനത്താണ് നമ്മുടെ സുഹൃത്തായ ആമയ പ്രസാദിന്റെ കാറ്റ്സിനി എന്റർടൈൻമെന്റിന്റെ പുതിയ യൂട്യൂബ് ചാനലിന്റെ ലോഗോ പ്രദർശനത്തിന് വേണ്ടി വന്നതാണ്. കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
കുറിച്ചാണ്. കാറ്റ്സിനി എന്റർടൈൻമെന്റ്സ് എന്ന് വെച്ചാൽ YouTube, Facebook, Instagram, social media ഇപ്പോൾ ഭയങ്കര സജീവമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഞാനൊരു ഫിലിം ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട്, ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് കൊണ്ടും എനിക്ക് വേറെ എന്ത് ഒരു കാര്യം ജോലിയായിട്ട് മുന്നോട്ട് പോയിരുന്നാലും അതുമായി കണക്ട് ചെയ്ത് പോകാൻ പറ്റില്ല. ഇപ്പോൾ സിനിമകൾ വരുമ്പോഴും മറ്റു കാര്യങ്ങൾ വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം വേണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. അപ്പം കാറ്റ്സിനി എന്റർപ്രൈസ് എന്ന കമ്പനിയുടെ പേരും പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. അപ്പോൾ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കാറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് വെച്ചാൽ OTT പ്ലാറ്റ്ഫോമാണ്. അതിനൊരു ഒന്നര മാസം കൂടെ ആകുമ്പോൾ അതിന്റെ ഒരു ഭയങ്കരമായ ഒരു നല്ല രീതിയിൽ പ്ലേ സ്റ്റോറിലൊക്കെ നമുക്ക് ടോട്ടലി നോർമലി കിട്ടും പോലെ, ഇപ്പോൾ ആമസോൺ മറ്റു പ്രൈം ഇതൊക്കെ കിട്ടും പോലെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം എല്ലാവർക്കും സിനിമയും വെബ് സീരീസും എല്ലാം കാണുന്ന, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ എല്ലാവർക്കും അറിയാം, ഭയങ്കര സജീവമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കാറ്റ് വഴി എന്ന് വെച്ചാൽ അതിൽ തന്നെ ഉണ്ട്. കാറ്റിൽ C cinema, A arts, T telecast. അപ്പോൾ സിനിമയും ആർട്സും കലാപരമായിട്ടുള്ള കാര്യങ്ങൾ സിനിമയെല്ലാം നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് കാറ്റ്. ആദ്യ ഷോർട്ട് ഫിലിം, ആദ്യ വെബ് സീരീസ് ആണത്. ഓരോ വെബ് സീരീസ് ആയിട്ട് പോകും. ഫസ്റ്റ് എപ്പിസോഡാണ് ഇന്ന് കണ്ടത്. പ്രശ്നം ഗുരുതരം എന്നാണ് വെബ് സീരീസിന്റെ പേര്. ഇപ്പം യൂട്യൂബിലുണ്ട്. യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാറ്റ് എന്ന് നമ്മുടെ പ്രശ്നം ഗുരുതരം വെബ് സീരീസ്, അതും നമ്മുടെ ഫേമസ് അളിയൻസ് മറിമായും ഒക്കെ എഴുതുന്ന ഹിറ്റ് മേക്കറായ സുഗു കിള്ളിപ്പാലമാണ് അതിന്റെ റൈറ്റ് രചന ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ചെയ്യുന്ന ബിജിൽ എന്ന് പറയുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ ഒരു സംവിധായകനാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹിറ്റായിട്ട് നല്ലൊരു പ്രോഗ്രാമായിട്ട് തന്നെ പോകും. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
ആദ്യത്തെ സംരംഭമാണ്. ഒട്ടനവധി സിനിമകളിൽ വലിയ വലിയ ക്യാരക്ടർ ചെയ്തിട്ട് ആദ്യമായിട്ടൊരു കാറ്റ് സിനി എന്റർടൈൻമെന്റ്സ് ചാനൽ തുടങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹം അവർക്കുണ്ടാവണം.
ഒരുപക്ഷെ എല്ലാം വിരൽത്തുമ്പിൽ എന്നുള്ള അർത്ഥത്തിലാണ് ഇത്തരം ഒരു പ്ലാറ്റ്ഫോം ഇന്നിവിടെ ഓപ്പൺ ആകുന്നത്. ഈ ചെറിയ മീറ്റിങ്ങിന്റെ ഔദ്യോഗികമായി സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും പ്രിയപ്പെട്ട അമ്മയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കാറ്റ്സിനി എന്ന് പറയുന്ന ഒരു ഓഫീസാണിത്. എന്റർടൈൻമെന്റ് ചാനലാണ്. അതിന്റെ കേറ്റ് എന്ന് പറയുന്നത് എൻ്റെ OTT പ്ലാറ്റ്ഫോമാണ്. സിനിമ ആൻഡ് ആർട്സ് ടെലികാസ്റ്റ് എന്നാണ് എൻ്റെ ഫുൾ ഫോം. ഇത് അതിന്റെ ഫസ്റ്റ് ഓഫീസ് ഇതാണ്. പിന്നെ 1.5 മാസം കഴിയുമ്പോൾ അതിന്റെ ഗ്രാൻഡ് ലോഞ്ചിങ് ഉണ്ടാവും നല്ല രീതിയിൽ. ഇതിപ്പോ അതിന്റെ ഫസ്റ്റ് ഒരു പ്രാരംഭ ഘട്ടത്തിലുള്ള ഒരു ലോഞ്ചിങ് ആണ്. ഇന്നിപ്പോ ഒരു വെബ് സീരീസ് കൂടെ നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട് ഇന്ന് തന്നെ ഇവിടെ. അത് സാർ, നമ്മുടെ പ്രധാനപ്പെട്ട സാറ് ചെയ്യും. അപ്പൊ നമ്മുടെ എല്ലാ ഇതും ഉദ്ഘാടകനായി എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട എൻ ശക്തൻ സാറിന് ഞാൻ എൻ്റെ പേരിൽ സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ Wilson sir, MLA sir ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സാറ് തിരക്കുകൊണ്ട് പെട്ടെന്ന് പോവുകയും ബാക്കി കാര്യങ്ങളെല്ലാം സാർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാറ് പെട്ടെന്ന് പോയി. സാറിനും എൻ്റെ പേരിലും എൻ്റെ സ്ഥാപനത്തിന്റെ പേരിലും സ്വാഗതം അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും നമ്മളൊക്കെ പണ്ട് കാലം മുതൽക്കേ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ട് ഒരുപാട് ചിരിച്ചിട്ടുള്ള ഭയങ്കരമായുള്ളൊരു ചലച്ചിത്ര താരവും കൂടിയാണ് നമ്മുടെ പ്രേംകുമാർ സാറ്. പ്രേംകുമാർ സാറിനെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ലയോള സ്കൂളിലെ നമ്മുടെ പ്രിൻസിപ്പളാണ് അച്ഛനെയും നമ്മളിപ്പം നമ്മളെ മഹാലിംഗ ഘോഷയാത്രയുടെ ട്രസ്റ്റിൽ നമ്മൾ അഭിഷേകം ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തിയാണ് സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സുനിലേട്ടൻ നിരൂപകനാണ്. അതോടൊപ്പം തന്നെ വലിയൊരു എഴുത്തുകാരൻ, സാഹിത്യത്തിൽ തന്നെ ഒരുപാട് രീതിയിൽ നല്ലൊരു എഴുത്തുകാരനാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രചോദനം ചെയ്യുന്ന എൻ്റെ സുനിലേട്ടനെ ഞാൻ അതുമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സുരേഷ് ചേട്ടൻ, കാലടി സുരേഷ് എന്ന് എല്ലാവർക്കും അറിയാം, നമ്മുടെ കർഷകത്തിന്റെ പ്രസിഡന്റാണ്. ചേട്ടനെ നമ്മൾ സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹാലിംഗ ഘോഷയാത്രയുടെ ട്രസ്റ്റിലെ സുധിച്ചേട്ടനും അജിച്ചേട്ടനും, ഞാനും ഒരു ട്രസ്റ്റ് മെമ്പറാണ്. അതുപോലെ മെമ്പേഴ്സ് എല്ലാവരും, ട്രസ്റ്റിലെ എല്ലാ മെമ്പേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കമ്മ്യൂണിറ്റി, എനിക്ക് എന്തിനും എപ്പോഴും എൻ്റെ കൂടെയുള്ള എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും ഉണ്ട്. അവർക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എൻ്റെ അമ്മ രേവതി അമ്മ, എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന രേവതി അമ്മയുണ്ട്. രേവതി അമ്മയ്ക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ എല്ലാവർക്കും വന്നതിന് ഒരു കൂടി നന്ദി.
കലയുടെ മുഴുവൻ ഭാവുകത്വവും ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ കപ്പയുടെ കോമ്പിനേഷൻ എന്തെന്ന് ചോദിച്ചാൽ അത് ബീഫ് കറിയും മീൻ കറിയും ആണെന്ന് പറഞ്ഞിടത്ത് നിന്ന് അങ്കമാലി ഡയറീസ് പോലൊരു സിനിമ വന്നപ്പോൾ കപ്പയുടെ കോമ്പിനേഷൻ എന്തെന്ന് ചോദിക്കുമ്പോൾ പുഴുങ്ങിയ മുട്ട എന്ന് പറയുന്ന കാലത്തിലേക്ക് ഒരുപക്ഷെ സിനിമയിലെ ഭക്ഷണം മാറിയിട്ടുണ്ട്, സിനിമയിലെ വേഷവും അതുപോലെ മാറിയിട്ടുണ്ട്. ഒരു ചെറിയ സ്പേസിലാണ് സിനിമ സംഭവിക്കുന്നത് അല്ലെങ്കിൽ നടക്കുന്നത്. വാഴ പോലുള്ള സിനിമകളൊക്കെ, ഏറ്റവും ഒടുവിൽ വന്ന വാഴ പോലുള്ള സിനിമകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. നമുക്കറിയാം അതിന്റെ കൊണോട്ടേറ്റീവ് മീനിങ് ആ ശീർഷകത്തിൽ തന്നെയുണ്ട്. അങ്ങനെ ശീർഷകം പോലും മാറുന്നുണ്ട്. ഇപ്പൊ ഒരു കാലഘട്ടത്തില് മോഹൻലാലിന്റെ ചില സിനിമകളുടെ പേര് കൂതറ, പെരിച്ചാഴി, മിസ്റ്റർ ഫ്രോഡ് എന്നൊക്കെയാണ്. അപ്പൊ ഈ ശീർഷകം പോലും കാലത്തെ അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ്. സിനിമയിൽ നമ്മൾ അങ്ങനെ ചില വായനകൾ കൂടി ഉണ്ട്. ഒരുപക്ഷെ മലയാളിയെ തിയേറ്ററിലേക്ക് തിരിച്ചു കൊണ്ടുപോയ പടമാണ് ദൃശ്യം എന്ന് പറയുന്ന സിനിമ. ദൃശ്യം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രാഫിക് ജാം ഉണ്ടാക്കിയ പടമാണ്. കാരണം അതുവരെ തിയേറ്ററിൽ പോകാതിരുന്നതാണ് കുടുംബസമേതം. ഒന്നോ രണ്ടോ പേർ വീടുകളിൽ നിന്ന് പോകുന്നത്, ടൂ വീലറിലാണ് പോകുന്നത്.
ഈ ദൃശ്യം ഒരു ജനപ്രിയ സിനിമയാണെന്നോ ഒക്കെ പറഞ്ഞിട്ട് എന്റെ ടാഗ് ലൈനൊക്കെ വഴിതെറ്റിച്ചിട്ടുണ്ട്. ടാഗ് ലൈൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മോഹൻലാല് ഇലപ്പടർപ്പിനിടയിലേക്ക് തലയിട്ട് നോക്കുന്ന ചിത്രം ആണ് പോസ്റ്റർ നമ്മൾ കണ്ടത്. പക്ഷേ അതിന്റെ ടാഗ് ലൈൻ ഇതൊരു കുടുംബ ചിത്രമാണെന്നാണ്. മോഹൻലാൽ മുഴുവൻ സമയവും TV സ്റ്റേഷനിൽ ഇരുന്നിട്ട് റിമോട്ട് കൊണ്ട് ഇങ്ങനെ കുടുംബം ഭരിക്കുന്ന ഒരു സിനിമ പശ്ചാത്തലമാണ് ഒരു ദൃശ്യത്തിലുള്ളത്. പക്ഷേ ഈ സിനിമ ഏറ്റവും കൂടുതൽ ട്രാഫിക് ജാം ഉണ്ടാക്കി എന്ന് പറയുന്നുള്ള ഒരു പ്രധാന കാരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. എല്ലാവരും കാറുകൾ എടുത്തു തിയേറ്ററിലേക്ക് പോകുന്നു. കാർ പെട്ടെന്ന് കൊണ്ടുപോയി പാർക്ക് ചെയ്യുന്നു. പാർക്ക് ചെയ്തിട്ട് ഈ കാർ കീ പോക്കറ്റിലൊന്നും ഇടുന്നില്ല, കയ്യിൽ തന്നെ പിടിച്ചോണ്ടിരിക്കുന്നു. ഈ 2-2.5 മണിക്കൂർ ഈ സിനിമ കാണുമ്പോൾ മുഴുവൻ ഈ കാറിന്റെ കീ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി ഇരിക്കുന്നു. സിനിമ തീർന്ന് ടെൻഷൻ പിടിച്ച് സിനിമ തീർന്ന് പുറത്തിറങ്ങുമ്പോൾ കാറിന്റെ കീ രണ്ടായിട്ട് ഒടിഞ്ഞിരിക്കുന്നു, കാർ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഏറ്റവും അധികം ട്രാഫിക് ജാം ഉണ്ടാക്കിയ ഒരു സിനിമ എന്ന രീതിയിലാണ് ഒരുപക്ഷെ ദൃശ്യം വായിക്കപ്പെടേണ്ടത്. അപ്പം അത്തരം എന്റർടൈൻമെന്റ് കാലത്തിൽ നിന്ന് ഒരുപക്ഷെ ഏറ്റവും പുതിയ കാലത്തിൽ ഏറ്റവും സജീവമായി നിൽക്കുന്ന ഏറ്റവും ജനപ്രിയ മാധ്യമമാണ് സിനിമ. അപ്പൊ സിനിമയായിട്ട് ബന്ധപ്പെട്ട എല്ലാറ്റിനെയും ഒരുപക്ഷെ ക്യാറ്റ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നു എന്നുള്ളതാണ്. സിനിമയുമായി ബന്ധപ്പെട്ട സംഗീതം, അല്ലെങ്കിൽ കോമഡി, അല്ലെങ്കിൽ അതിന്റെ വസ്ത്ര സംസ്കാരം, അല്ലെങ്കിൽ അതിന്റെ ഭക്ഷണ സംസ്കാരം, അല്ലെങ്കിൽ നാട്ടുഭാഷ, നാട്ടുമണ പെരുപ്പങ്ങൾ, അങ്ങനെ എല്ലാത്തിനെയും ഒരു ഒറ്റ റീലിന്റെ ഉള്ളില് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ക്യാറ്റിന്റെ ഏറ്റവും വലിയ ലക്ഷ്യവും സ്വപ്നവും ഒക്കെ. തീർച്ചയായിട്ടും അതൊരു ട്രാൻസ് ഇനീഷ്യേറ്റീവ് കൂടി ആവുമ്പോൾ അതിന് ഒരു പ്രത്യേകതരം രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ ഊന്നിക്കൊണ്ട് തീർച്ചയായിട്ടും ഇതിനെ മുമ്പോട്ട് നയിക്കാൻ ഞാൻ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് അമയ എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട ബിന്ദു മിനിസ്റ്റർ ഒരുപക്ഷെ ട്രാൻസ് കലോത്സവത്തിന് കൈപിടിച്ചേൽപ്പിച്ച ഒരാളെന്ന രീതിയിലാണ് അമ്മയോടൊപ്പം സഹകരിക്കുന്നതൊക്കെ. തീർച്ചയായിട്ടും ഈ ഇനിഷ്യേറ്റീവിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന ഏറ്റവും പ്രിയപ്പെട്ട ശക്തൻ സാറിനെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നു.
ചെറിയ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന ശ്രീ സുനിൽ, ഈ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന പ്രസിദ്ധ സിനിമാ താരം, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ കൂടിയായ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ശ്രീ പ്രേംകുമാർ, ലയോള കോളേജിന്റെ സ്കൂളിന്റെ ലയോള സ്കൂളിന്റെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട അച്ഛൻ ശ്രീ സുരേഷ്, ഇവിടെ ഈ ചടങ്ങിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാമായ അമയ, ഞാൻ പേര് പറയുന്നില്ല, ബഹുമാന്യത അമ്മയുടെ പേര് രേവതി എന്നറിയാം, പറയുന്നില്ല. രേവതി, മറ്റ് ബഹുമാന്യരായ സഹോദരന്മാരെ, ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. വിൻസെന്റ് ഇവിടെ പറഞ്ഞതുപോലെ വിൻസെന്റ് MLA ഉണ്ടായിരുന്നു. അരമണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ സിനിമാ താരം എത്താൻ അല്പം വൈകുന്നു എന്ന് പറഞ്ഞത് ഫോണിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഞങ്ങളെല്ലാം നിങ്ങളോട് താല്പര്യമുള്ളതാണ്. നിങ്ങൾ സമൂഹത്തിന്റെ ഭാഗമാണ്. നിങ്ങളെ ചേർത്ത് പിടിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരേണ്ടത് ഞങ്ങളുടെയും കൂടി കടമയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുരേഷും ഞാനും കൂടി അല്പനേരത്തെ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെച്ച് പറഞ്ഞത്, പ്രധാനമന്ത്രിയുമായി സംസാരിച്ച് മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മത്സരിക്കാനായിട്ട് ഒരു സീറ്റ് നിങ്ങളുടെ വിഭാഗത്തിന് നീക്കി വയ്ക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത് മുഖ്യമന്ത്രിയായി നിയമപരമായി അത് വരണം. ഇപ്പൊ മറ്റു പല സംവരണമുണ്ടല്ലോ, വനിതാ സംവരണം, അതുപോലെ SC ST സംവരണം, ഇതുപോലെ ഇത് ഒരു സംവരണം ഒരു സീറ്റ്. അപ്പോൾ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെയും LDFന്റെയും BJPയുടെയും മറ്റെല്ലാം എല്ലാവരും ആ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ജനപ്രതിനിധി അതുണ്ടാകും. അത് ഏറ്റവും വലിയ നേട്ടമായി വരും എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ ഒരു തുടക്കമാകട്ടെ. ഭാവിയിൽ അസംബ്ലിയിലും പാർലമെന്റിലുമൊക്കെ ചിലപ്പോൾ നമ്മുടെ കാലത്ത് നടന്നില്ല എന്ന് വരും, എപ്പോഴെങ്കിലുമൊക്കെ വരുന്നതിന് സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാനിത് കാണുന്ന ഒരു പ്രത്യേകത, നിങ്ങളിൽ പലരും കലാകാരികളാണ്, ഒരുപാട് കഴിവുകൾ ഉള്ള നിങ്ങളുടെ ഇപ്പൊ ഇതിന് തുടക്കം കുറിക്കുന്ന അമയ നല്ലൊരു താരമാണ്. സിനിമയിൽ അഭിനയിക്കും, സീരിയലിൽ അഭിനയിക്കും, നല്ലവണ്ണം പാടും, നല്ലവണ്ണം ഡാൻസ് ചെയ്യും, അങ്ങനെ ഒരു സർവകലാ വല്ലഭയാണ്. ആ സംസാരത്തിലൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നല്ല എഴുതിക്കായി നല്ല ഭംഗിയായി സംസാരിക്കുന്ന ഒരു കുട്ടിയാണ്.
MBA കഴിഞ്ഞതാ, MBA
MBA കഴിഞ്ഞതാണ്. നല്ല കഴിവുള്ള ഒരു കുട്ടി. ഞാൻ അമയെ അടുത്തറിയാവുന്നതോട് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യമാണ് തോന്നുന്നു കാണുന്നത്. അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞത്, അതിനേക്കാൾ കഴിവുള്ളവരും ആയിരിക്കും ഇവിടെ ഇരിക്കുന്ന മറ്റുള്ളവരല്ല. നിങ്ങളുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാകും. ഇപ്പൊ എനിക്ക് നാളെ ഒരു സിനിമാ താരമാകണം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല, അതിന് കഴിയില്ല. എനിക്കിപ്പോ ഞാൻ നല്ലവണ്ണം പാട്ട് കേൾക്കുന്ന ഒരാളാണ്. എന്നോട് പാടാൻ പറഞ്ഞാൽ നിങ്ങളെല്ലാം കൂടെ വിട്ടുപോകും, ഒരാൾ പോലും കാണില്ല. അതായിരിക്കും എൻ്റെ സ്വഭാവം. എൻ്റെ കൊച്ചുമക്കൾ ഇവിടെ വന്നിരുന്നുകൊണ്ട് അപ്പച്ചനൊന്ന് പാടണം എന്ന് പറയും. ഞാൻ നല്ലോണം പാടുന്നത് കൊണ്ടല്ല, എൻ്റെ പാട്ട് കേൾക്കാനുള്ള രസം കൊണ്ടാണ്.
അല്ല, അതുപോലെയാണ് നാളെ പ്രേംകുമാറിനോട് പിന്നെ ചില MLA ആകണമെന്ന് വിചാരിച്ചാൽ പ്രേംകുമാറിന് കഴിഞ്ഞേക്കും. പക്ഷേ ഇരിക്കുന്ന മറ്റുള്ളവർക്ക് MLA ആകണം എന്ന് പറഞ്ഞാൽ കഴിയും. കഴിഞ്ഞ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പേര് വരെ ഇവിടെ വന്നതാണ്. അവസാന നിമിഷം ഭാഗ്യം അല്പം കൈവിട്ടത് കൊണ്ട് ഭാഗ്യമാണ് നിർഭാഗ്യം.
അക്കാദമിയുടെ ചെയർമാൻ, നമ്മെ ചിരിപ്പിച്ച, ഒരുപാട് ചിന്തിപ്പിച്ച നടൻ പ്രിയപ്പെട്ട ശ്രീ പ്രേംകുമാറിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സംസാരിച്ചിട്ട്.
ഏറ്റവും ആദരണീയനായിട്ടുള്ള പ്രിയപ്പെട്ട ശക്തൻ സാർ, പ്രിയപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പൾ, അതുപോലെ നിരൂപകനും എഴുത്തുകാരനുമൊക്കെ ആയിട്ടുള്ള ശ്രീ സുനിൽ, ഇന്നിപ്പോ ഈ ഒരു സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്ന പ്രിയപ്പെട്ട അമേയ, അമേയയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, മറ്റ് മാധ്യമ സുഹൃത്തുക്കൾ, ഇവിടെ പ്രിയപ്പെട്ട ശ്രീ സുരേഷ് ജി, എല്ലാവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. ശക്തൻ സാർ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കാര്യങ്ങളൊക്കെ. നിങ്ങൾ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും കുറിച്ചൊക്കെ നിങ്ങൾക്കൊക്കെ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശക്തൻ സാറും ഇപ്പോൾ ഇവിടെ ആദരണീയനായിട്ടുള്ള MLA പ്രിയപ്പെട്ട ശ്രീ വിൻസെന്റ് അദ്ദേഹം ഒക്കെ ഇവിടെ വന്നത് അത് നിങ്ങൾ നമ്മുടെ ഒരു ഭാഗമാണ് എന്ന ചിന്തയിലാണ്. ഇവിടെ നിങ്ങൾ ഞങ്ങൾ എന്നൊന്നുമില്ല, നമ്മളാണ്. അപ്പൊ നമ്മൾ ഒരു സമൂഹത്തിൽ ഒന്നിച്ചു ജീവിക്കുന്ന നമ്മൾ. അപ്പൊ ആ നമ്മൾ തമ്മിലുള്ള ഒരു പാരസ്പര്യവും ഐക്യവും പരസ്പര സ്നേഹവും സൗഹൃദവും അത് പങ്കുവെക്കൽ എന്ന് പറയുന്നത് സമൂഹത്തിലെ ഏതൊരു മനുഷ്യന്റെയും ഒരു കടമയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ അമേയ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ ആരംഭിക്കുമ്പോൾ അതിനെല്ലാ പിന്തുണയും ഹൃദയം നിറഞ്ഞ് അത് അറിയിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് നിങ്ങളോടൊരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കൂടി തന്നെയാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ശ്രീ സുനിൽജി അദ്ദേഹം വളരെ വിശദമായിട്ട് ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച്, ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകളെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് അദ്ദേഹം സംസാരിച്ചു. അത് നമ്മുടെ സമൂഹത്തിൽ ചെലുത്തുന്ന വലിയ സ്വാധീനത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും സിനിമ എന്ന മാധ്യമത്തിന്റെ ഈ കാലത്തെ പ്രത്യേക സവിശേഷതകളെക്കുറിച്ച്, ലോകം മാറുന്നതിനനുസരിച്ച് കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ അഭിരുചികളിൽ, നമ്മുടെ ആശയങ്ങളിൽ, ചിന്തകളിലൊക്കെ വലിയ മാറ്റങ്ങൾ പ്രകടമാകുന്ന ഒരു വർത്തമാന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അപ്പൊ അവിടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഈ സമൂഹത്തിന് നൽകാൻ പറ്റുന്ന ഒരു ചെറിയ സംഭാവന, അത് നിങ്ങൾ അടയാളപ്പെടുത്തുകയാണ്. ഈ ഒരു കാറ്റ് എന്ന് പറയുന്ന അത് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട്, എന്റർടൈൻമെന്റുമായിട്ട് ബന്ധപ്പെട്ട്, കലയുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെയുള്ള ഒരു വലിയൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാനത് കാണുന്നത്. അമേയ എന്ന് പറയുന്നത് അമേയ ഒരു നല്ല എഴുത്തുകാരി കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2 MBA ബിരുദങ്ങൾ അമേയ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒന്ന്, അപ്പൊ ആരോ എന്നോട് ഒരല്പം കൂട്ടി പറഞ്ഞതാണ്, അത് സ്നേഹം കൊണ്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ തിരക്കി, അമേയെ കുറിച്ച് തിരക്കി. അപ്പൊ അമേയ തൻ്റെ മേഖലയിൽ വലിയ പ്രാഗൽഭ്യം തെളിയിക്കുകയും അവിടെ തൻ്റെ ഒരു അടയാളപ്പെടുത്തൽ നടത്തുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഇത് അമേയ മാത്രമല്ല, അമേയയുടെ കൂടെ അമേയയെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. ആ സുഹൃത്തുക്കളുണ്ട്, അവരുടെ എല്ലാം സാന്നിധ്യം ഇവിടെ ഈ ഒരു വേദിയിൽ, ഈ ഒരു സദസ്സിൽ. അത് ഈ വേദിയെ കൂടുതൽ അർത്ഥവത്താക്കുകയാണ്. ഈ വേദിക്ക് കൂടുതൽ ഒരു മനോഹാരിതയും ഇതൊരു കൂടുതൽ കളർഫുള്ളാക്കി മാറ്റും. അപ്പൊ എല്ലാ ആശംസകളും ഈ ഒരു പുതിയ സംരംഭത്തിന് ഹൃദയപൂർവ്വം അറിയിക്കുന്നു. ഇത് വളരെ ലക്ഷ്യബോധമുള്ള, ശരിയിലേക്കും ഒക്കെ നയിക്കുന്ന, സത്യത്തിലേക്കും നന്മയിലേക്കും ശരിയിലേക്കും വിരൽ ചൂണ്ടാൻ അവരെ പ്രേരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്ക് വലിയ ദൗത്യമാണ് ഈ സമൂഹത്തിൽ ഈ കാലത്തുള്ളത്. അത് വെറും ഒരു വിനോദത്തിന് വേണ്ടി മാത്രമല്ല, മാധ്യമങ്ങളെന്ന് പറയുന്നത് വിനോദവും വിജ്ഞാനവും അത് ഒരുപാട് വലിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ട ഒന്നാണ്. അപ്പൊ ആ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഓൺലൈൻ ഒരു പ്ലാറ്റ്ഫോം ഇന്നിപ്പോ ഇവിടെ ആരംഭം കുറിക്കുന്നത്. അത് ഈ സമൂഹത്തെ വലിയ മാറ്റങ്ങൾക്കും ഒക്കെ ഇടവരുത്തുന്ന, സമൂഹത്തിന് കുറെ വിനോദം മാത്രം പകർന്നു നൽകുകയല്ല, അവരെ ആശയപരമായി ചിന്താപരമായി ഒക്കെ വലിയ ഔന്നത്യങ്ങളിലേക്ക് ഉയർത്താൻ കൂടിയൊക്കെയുള്ള ഒന്ന് ഒരു വേദിയായിട്ട് നിങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, ഇതൊക്കെ ഈ സമൂഹത്തെ കൂടുതൽ കൃത്യതയോടുകൂടി വ്യക്തതയോടുകൂടി ബോധ്യപ്പെടുത്താനൊക്കെയുള്ള ഒരു വേദിയായിട്ട് അങ്ങനെ പല രീതിയിൽ ഇതിന് നിങ്ങളുടെ ചില ആശയങ്ങൾ, ചിന്തകൾ അതൊക്കെ പ്രചരിപ്പിക്കുന്ന, അതൊക്കെ ഈ സമൂഹത്തിന് വളരെ ഉപയോഗപ്രദമായി, ക്രിയാത്മകമായി, സർഗാത്മകമായി ഒക്കെ അടയാളപ്പെടുത്തുന്ന ഒരു വേദിയായിട്ട് ഈ കാറ്റ്, ഈ ഒരു പ്ലാറ്റ്ഫോം, അത് അമേയയുടെ ഒരു യൂട്യൂബ് ഒരു സംരംഭം കൂടിയാണ് അതിന്റെ കാറ്റ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ ഇതിന് ഹൃദയപൂർവ്വം എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി എല്ലാ അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. ഇന്നിപ്പോ ഈ ആരംഭം കുറിക്കുന്ന ഈ സംരംഭത്തിന് അമേയയ്ക്കും അമേയയെ പിന്തുണയ്ക്കുന്ന മുഴുവൻ സുഹൃത്തുക്കളും സ്നേഹത്തോടെ എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി, എല്ലാ അഭിനന്ദനങ്ങളും കൂടി. ഇങ്ങനെ ഒരു സംരംഭം വളരെ അതൊരു ധൈര്യമാണ്, വലിയൊരു ചങ്കൂറ്റമാണ്. അത് കാണിക്കുന്ന അമേയയ്ക്ക് കൂട്ടുകാർക്കൊക്കെ എല്ലാ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമ്മൾ ഈ ഒരു ലോഗോ പ്രകാശനം അതോ അല്ല
സംസാരിച്ചിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ പോണല്ലേ നല്ലത്.
ആയിക്കോട്ടെ, പ്രിയപ്പെട്ട
ഏത് സമയം ആർക്കും ഭക്തിയോടുകൂടി അഭിഷേകം ചെയ്യുന്ന ആ തരത്തിൽ ലോക ജനതയ്ക്ക് ഒരു സന്ദേശം കൊടുക്കുകയാണ് മഹാലിംഗം ഘോഷയാത്ര എന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ആ ഇവിടെ അതിന് നേതൃത്വം കൊടുക്കുന്ന ആ മഹാലിംഗം ഘോഷയാത്ര അത് ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശരിക്കും നമ്മളെല്ലാം പെട്ടെന്ന് പോകുകയാണ്, ഞാൻ കൂടുതലായിട്ട് കടന്നു പോകുന്നില്ല. ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ കലാകാരികളെയും കലാകാരന്മാരെയും അതോടൊപ്പം തന്നെ അമ്മയെയും അമ്മയുടെ എല്ലാ പ്രോത്സാഹനം അമ്മയ്ക്ക് തരുന്ന അമ്മയുടെ അമ്മയ്ക്കും അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ലയോള സ്കൂളിന്റെ പ്രിൻസിപ്പൽ അച്ഛനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എല്ലാം ഏറെ പ്രിയങ്കരനായ, കേരളം കണ്ട ഏറ്റവും ശക്തനായ ഒരു സ്പീക്കർ എന്നാണ് എൻ ശക്തൻ സാറിനെ അറിയപ്പെടുന്നത്. സാറൊക്കെ കേട്ടല്ലോ.
പ്രകാരവും അമ്പലങ്ങളിലൊക്കെ പൂജ ചെയ്താൽ മാത്രമേ ഒരു ശിവവിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഒക്കുകയുള്ളൂ. അതിനെയൊക്കെ വിരുദ്ധമായിട്ട് എല്ലാ ഭക്തർക്കും വന്ന് അഭിഷേകം ചെയ്ത് അവരുടെ സങ്കടങ്ങൾ ആ വിഗ്രഹത്തിനോട് പറഞ്ഞ് അവർക്കൊരു സായുജ്യം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഒട്ടനവധി അത്ഭുതമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ വിവരിക്കാനുണ്ട്. അത് ഈ വേദിയല്ലാത്തത് കൊണ്ടും അത്തരം കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പൊ ഇതിന്റെ പ്രിയപ്പെട്ട അധ്യക്ഷന് കൃതജ്ഞത പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നേമത്തിന്റെ MLA, ഞാൻ ഈ നേമം ഈ വാർഡിന്റെ ഈ മണ്ഡലത്തിന്റെ പ്രവർത്തകനാണ്. അതിന്റെ MLA ആണ് ശ്രീ ശക്തൻ സാർ. അദ്ദേഹമാണ് ഞങ്ങളുടെ നാട്ടിലെ സത്യൻ നഗറിലേക്ക് ആദ്യമായിട്ട് ബസ് സർവീസ് നടപ്പിലാക്കിയത്. അതോടൊപ്പം തന്നെ സത്യൻ നഗറിലൊരു സ്റ്റേഡിയം വളരെ രീതിയിൽ പിന്നെ മെച്ചപ്പെട്ട രീതിയിൽ കളിക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ ഒട്ടനവധി നമ്മുടെ ഈ നാടിന് നിയമമണ്ഡലത്തിന് ഒട്ടേറെ വികസനങ്ങൾ നടത്തിയ പ്രിയപ്പെട്ട ശക്തൻ സാറാണ് നമ്മുടെ ഈ ഇതിന്റെ ഉദ്ഘാടന കർമ്മത്തിന് ഇവിടെ എത്തിയത്. അതിനും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. അമ്മാവ എന്നുള്ള ഒറ്റ വിളിയോടെ ഈ മലയാള മനസ്സ് കീഴടക്കിയ പ്രിയപ്പെട്ട പ്രേംകുമാർ സാർ, അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയും ഞാനൊരു MLA ആയിട്ടുള്ള ഒരു വേഷം ചെയ്യാനും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അത്തരമൊക്കെ ഉള്ള ആ മാന്യ വ്യക്തികൾ, അവരോടൊപ്പം തന്നെ നമ്മുടെ കർഷക സംഘത്തിന്റെ, കോൺഗ്രസിന്റെ കർഷക സംഘത്തിന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ കാലടി സുരേഷ്, അതോടൊപ്പം തന്നെ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു നിമിത്തമാണ് നമുക്ക് ലയോളയിലെ ആ ഫാദർ നമ്മുടെ ഈ അമ്പലത്തിലെത്തുകയും അവിടെ വന്ന് ആ അഭിഷേകം നടത്തിക്കൊണ്ട് അദ്ദേഹം ആ പ്രാർത്ഥനാപൂർവ്വം അതിനെ സ്മരിച്ചതിലും ഞങ്ങൾക്കുള്ള നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തി ഇതിന്റെ ആശംസകൾ അർപ്പിച്ചതിനും പ്രിയപ്പെട്ട ലയോളയുടെ അച്ഛന് എല്ലാവിധ നന്ദിയും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട എം വിൻസെന്റ് MLA, അദ്ദേഹം കോവളത്ത് വളരെയേറെ നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് എല്ലാ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ നാടിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രിയപ്പെട്ട MLA ആണ് എം വിൻസെന്റ്. അദ്ദേഹം ഇവിടെ വരികയും ആശംസകൾ അർപ്പിച്ച് പോവുകയും ചെയ്തു. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു സ്ഥാപക അംഗമായിട്ടുള്ള പാലോട് ഉണ്ണി വൈദ്യർ, കൈവച്ചാൽ എല്ലാ മഹാരോഗങ്ങളും മാറുന്ന പ്രിയപ്പെട്ട ഉണ്ണി വൈദ്യരാണ് ഇതിൻ്റെ നിലവിളക്ക് കൊളുത്തുവാൻ ഞങ്ങൾ നിശ്ചയിച്ചിരുന്നത്. തിരക്ക് കാരണം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനും നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അമ്മയുടെ കൂട്ടുകാരികൾ എല്ലാവർക്കും ഈ മഹാലിംഗ ഘോഷയാത്ര ട്രസ്റ്റിന്റെ പേരിലും കാറ്റ് സിനി എന്റർടൈൻമെന്റിന്റെ പേരിലും നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള യൂട്യൂബ് ചാനലിന്റെ പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഇത് എല്ലാം ഒപ്പിയെടുത്ത് അവർ വിവിധങ്ങളായ ചാനൽ വഴി നമ്മുടെ നാട് മുഴുവൻ അറിയിക്കാനുള്ള സംരംഭത്തിലാണ് അവർ. അവർക്ക് എല്ലാവർക്കും കാറ്റ് സിനി എന്റർടൈൻമെന്റ്സിന്റെ പേരിൽ നന്ദി അർപ്പിക്കുന്നു. ഇത് ഇന്നിപ്പോ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഗുരുതരം, ശ്രീ സുഗു കിള്ളിപ്പാലം എഴുതിയ മറിമായം, അതുപോലെയുള്ള അളിയൻസ്, അങ്ങനെയുള്ള കഥകൾ എഴുതിയിട്ടുള്ള സുഗു കിള്ളിപ്പാലം ഈ എന്റർടൈൻമെന്റിന് വേണ്ടി പ്രശ്നം ഗുരുതരം എന്ന ഒരു കഥ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളൊക്കെ വെബ് സീരീസ് എഴുതിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് നമ്മുടെ എല്ലാ ഈ ഇതിന്റെ പേരിൽ, കാറ്റ് സിനി എന്റർടൈൻമെന്റിന്റെ പേരിൽ അദ്ദേഹത്തിന് നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് എല്ലാവിധ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്ന അമ്മയുടെ അമ്മ എന്ന സങ്കല്പത്തിൽ അറിയപ്പെടുന്ന ശ്രീമതി രേവതി, അവർക്കും ഇതിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ട്രാൻസ്ജെൻഡർ വുമൺ എല്ലാവർക്കും ഈ കാറ്റ് സിനി എന്റർടൈൻമെന്റ് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മഹാലിംഗ ഘോഷയാത്രയുടെ പ്രവർത്തകരായിട്ടുള്ള സുധി, കൈമന അജി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രവർത്തകർക്കും ആ ട്രസ്റ്റിന്റെ അംഗങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അത് മാറ്റി.
ഞങ്ങളത് മാറ്റിയാലോ?